ചലച്ചിത്ര വികസന കോർപ്പറേഷന് കീഴിൽ ആധുനീകരിച്ച തൃശൂർ കൈരളി ശ്രീ തിയേറ്ററുകൾ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നാടിന് സമർപ്പിച്ചു. കൈരളി ശ്രീ തിയേറ്ററുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിലാണ് ആരംഭിച്ചത്. ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലോകോത്തര സാങ്കേതിക വിദ്യയോടുകൂടിയ R G B four K laser projection, Hugo silver screen, മുപ്പത്തിയാറ് ചാനലുകളോടുകൂടിയ ഡോൾബി അറ്റ്മോസ് ശബ്ദ സംവിധാനം, പുഷ്ബാക്ക് സീറ്റുകൾ, പ്ലാറ്റിനം സോഫ സീറ്റുകൾ എന്നിവ തിയേറ്ററിൽ ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കായംകുളം, വൈക്കം, അളഗപ്പനഗർ, പയ്യന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പുതിയ തിയേറ്ററുകൾ നിർമ്മാണത്തിലാണെന്നും മന്ത്രി പറഞ്ഞു.
തൃശ്ശൂര് പൂരങ്ങളുടെ നഗരമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ നഗരിക്ക് പുതിയ ദൃശ്യാനുഭവങ്ങൾ സമ്മാനിക്കാൻ ഈ തിയേറ്റർ കഴിയും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. സിനിമാ പ്രേമികൾക്ക് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു കാഴ്ചാനുഭവം ഒരുക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനും സാംസ്കാരിക വകുപ്പിനും അതിയായ അഭിമാനമുണ്ട്. ഒന്നര കോടി രൂപ വീതം രണ്ടു പേർക്ക് നൽകി മൂന്ന് കോടി രൂപ ചെലവിൽ സിനിമകൾ നിർമ്മിക്കുന്നു.
കൈരളി തിയേറ്ററിൽ മുപ്പത്തിമൂന്ന് ബാൽക്കണി പ്ലാറ്റിനം സോഫ സീറ്റുകൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്തൊൻപത് സീറ്റുകളും ശ്രീ തിയേറ്ററിൽ മുപ്പത്തിയാറ് പ്ലാറ്റിനം സോഫ സീറ്റുകൾ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം എണ്ണൂറിൽ പരം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തിയേറ്ററിൽ സിനിമ ആസ്വാദകർക്കായി ശീതീകരണ സംവിധാനത്തോടുകൂടിയ ബേബി ഫീഡിംഗ് റൂമുകൾ, lift, cafeteria, waiting area, guest room, toilet, വാഹന പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദമായിട്ടാണ് തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു.
സാംസ്കാരിക ചലച്ചിത്ര കേന്ദ്രം പോലെ ജനകീയ സിനിമകൾ ഒരുപാട് സംഘടിപ്പിക്കുന്നവരെല്ലാം ഈ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അത്തരം ജനപ്രിയവും ജനകീയവുമായിട്ടുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാനും അവരുടെ കലോത്സവങ്ങൾ നടത്താനും അവരുടെ ഫെസ്റ്റിവലിന്റെ വേദിയാകാനും കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു കേന്ദ്രമായിരുന്നു കൈരളി ശ്രീ എന്നുള്ളത് കൊണ്ട് അതിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കുന്നു എന്ന് മാത്രമല്ല, പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ, പുതിയ കരുത്തോടെ തൃശ്ശൂരിന്റെ ഈ സാംസ്കാരിക ലോകത്തിലേക്ക് ഈ സംഭാവനകളെല്ലാം ചെയ്യാൻ തീരുമാനിച്ച മന്ത്രിയോട് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു.
അഭിനയത്തിന്റെ അൻപത് വർഷം പൂർത്തിയാക്കിയ ടി ജി രവിയെയും തിയേറ്ററിന്റെ നവീകരണത്തിൽ പങ്കാളിയായവരെയും മന്ത്രിമാർ ചേർന്ന് ആദരിച്ചു.
ചലച്ചിത്ര സംവിധായകനും ഡയറക്ടർ ബോർഡ് അംഗവുമായ എം എ നിഷാദ്, ഷാജി എൻ കരുൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. K S F D C managing director P S Priyadarshan report അവതരിപ്പിച്ചു. P Balachandran M L A, K S F D C director board അംഗം ഷെറി ഗോവിന്ദ്, ജില്ലാ പഞ്ചായത്ത് president V S Prince, corporation ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P K Shajan, Cochin Devaswom board president K Raveendran, Kerala Sahitya Nataka academy chairman Mattannur Sankarankutty, Kerala Lalithakala academy chairman Murali Cheeroth എന്നിവർ പ്രസംഗിച്ചു.